ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായി നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്തണമെന്ന് G-7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇറ്റലി സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഡൽഹിയിൽ തിരിച്ചെത്തി.
സാങ്കേതിക വിദ്യകൾ മനുഷ്യരാശിക്ക് ഉതകുന്ന രീതിയിലായിരിക്കണം ഉപയോഗിക്കേണ്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ തെക്കൻ രാജ്യങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ നടന്ന G-20 ഉച്ചകോടിയിൽ ആഫ്രിക്കൻ യൂണിയനെ G20-ൽ സ്ഥിരാംഗമായി ഉൾപ്പെടുത്തിയതിൽ ഇന്ത്യ അഭിമാനിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തതിനു പിന്നാലെ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു. ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോവുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധം, ആണവ മേഖല, ബഹിരാകാശം, വിദ്യാഭ്യാസം, കാലാവസ്ഥ, ഡിജിറ്റൽ, പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലെ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. അടുത്ത വർഷം ഫ്രാൻസ് ആതിഥേയത്വം വഹിക്കുന്ന AI ഉച്ചകോടിയുടെയും ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര സമ്മേളനത്തിന്റെയും പശ്ചാത്തലത്തിൽ വിവിധ മേഖലകളിലുള്ള സഹകരണം വിപുലീകരിക്കാനും തീരുമാനമായി. UK പ്രധാനമന്ത്രി ഋഷി സുനകുമായും ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദയുമായും പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുമ്പോഴും ജപ്പാനുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന് മുൻഗണന നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽ പദ്ധതി, ഇന്ത്യ ജപ്പാൻ വ്യാവസായിക പങ്കാളിത്തം എന്നിവയുൾപ്പെടെ ഇന്ത്യയും ജപ്പാനും സഹകരിക്കുന്ന സുപ്രധാന മേഖലകളുടെ പ്രവർത്തനങ്ങൾ നേതാക്കൾ അവലോകനം ചെയ്തു. News desk, Doordarshan.